തന്നെ ആക്രമിക്കാൻ വരുന്ന സംഘപരിവാറുകാരോട് നേരിട്ട് വരാൻ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഉവൈസി. സവർക്കറിനെ പോലെ ഭീരുവായി കുറച്ച് മഷിയൊഴിക്കുകയോ കല്ലെറിയുകയോ ചെയ്ത് ഓടിപ്പോവാതെ ധൈര്യമുണ്ടെങ്കിൽ തന്നോട് മുട്ടാൻ നേരിട്ട് വരൂവെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
पुलिस खुद अगर इनको पकड़ना नहीं चाहती है तो फिर हम क्या करेंगे? भाई सरकार आपकी, पुलिस आपकी।
ഹൈദരാബാദിൽ നിന്നുള്ള എം പി അസദുദ്ദീൻ ഉവൈസിയെ വിടാതെ പിന്തുടരുകയാണ് ബി ജെ പി. ഉവൈസിയുടെ വസതിക്കു നേരെ ആക്രമണമുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ അശോക റോഡിലുള്ള വീടിനു നേരെയാണ് ആക്രമണം. ഗേറ്റിനോട് ചേർന്ന മതിലിലെ നെയിം പ്ലേറ്റിൽ അക്രമികൾ കരിയോയിൽ ഒഴിക്കുകയും ഇസ്രായേൽ അനുകൂല പോസ്റ്ററുകൾ ഒട്ടിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഉവൈസി തന്നെയാണ് എക്സിൽ പങ്കുവച്ചത്. അഞ്ചംഗ സംഘം ചേർന്ന് ഇസ്രായേൽ അനുകൂല പോസ്റ്റർ ഒട്ടിക്കുകയും തുടർന്ന് ഭാരത് മാതാ കി ജയ്, ജയ് ശ്രീറാം എന്നീ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയായിരുന്നു. ഭാരത് മാതാ കി ജയ് എന്ന് പറയാൻ മടിക്കുന്ന എം പിമാർക്കും എം എൽ എമാർക്കുമെതിരെ കർശന നടപടിയെടുക്കുമെന്ന് അക്രമികളിലൊരാൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് വീഡിയോയിൽ കാണാം.
मन छोड़ दे, उससे कह दो ये मेरा वतन छोड़ दे, और मजहब है प्यारा जिसे देश से पहले वो इस मिट्टी में होना दफन छोड़ दे। भारत माता की जय।
ഇതാദ്യമായല്ല ഉവൈസിയുടെ വീടിനു നേരെ ആക്രമണമുണ്ടാവുന്നത്. തന്റെ ഡൽഹിയിലെ വീട് എത്ര തവണയാണ് ആക്രമിക്കപ്പെട്ടത് എന്നതിന്റെ എണ്ണമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് എത്തിയതെന്നാണ് ഏറ്റവും ഒടുവിലായി നടന്ന സംഭവത്തിന് പിന്നാലെ ഉവൈസി പ്രതികരിച്ചത്. ഇത്തരം സംഭവങ്ങൾ തടയാൻ ഡൽഹി പോലീസിന് കഴിയാതെ പോകുന്നതിൽ നിരാശയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിൽ ഉവൈസി സത്യപ്രതിജ്ഞയ്ക്കിടെ ജയ് ഫലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിച്ചതാണ് അക്രമികളെ ചൊടിപ്പിച്ചത്.
जय भीम, जय मीम, जय तेलंगाना, जय फलस्तीन।
ജയ് ഭീം, ജയ് മീം, ജയ് തെലങ്കാന, ജയ് ഫലസ്തീൻ എന്നായിരുന്നു മുദ്രാവാക്യം.